മനുഷ്യരിലും മറ്റു മൃഗങ്ങളിലും മങ്കി പോക്സിന് കാരണമാകുന്ന ഒരുതരം double stranded D N A വൈറസാണ് monkey pox virus. ഇത് പോക്സ് വിറിഡേ കുടുംബത്തിലെ ഓർത്തോപോക്സ് വൈറസ് ജനുസിൽപ്പെടുന്നു. വെരിയോള, കൗപോക്സ്, വാക്സിനിയ എന്നീ വൈറസുകൾ ഉൾപ്പെടുന്ന ഓർത്തോപോക്സ് വൈറസുകളിൽ ഒന്നാണ് മങ്കി പോക്സ് വൈറസ്. ഇത് വസൂരിക്ക് കാരണമാകുന്ന വെരിയോള വൈറസിന്റെ നേരിട്ടുള്ള പൂർവികനോ നേരിട്ടുള്ള പിൻഗാമിയോ അല്ല. മങ്കി പോക്സ് വസൂരിക്ക് സമാനമാണ്, എന്നാൽ നേരിയ വടക്കുള്ളുള്ളവയും മരണനിരക്ക് കുറഞ്ഞവയുമാണ് അവ. പ്രൈമേറ്റുകൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളാണ് മങ്കി പോക്സ് വൈറസ് വഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ പ്രബൻ വാൺ മാഗ്നസ് ആണ് ഇത് ആദ്യമായി തിരിച്ചറിഞ്ഞത്. ഞണ്ട് തിന്നുന്ന മക്കാക്ക് ഫാസ്കുലറീസ് എന്ന കുരങ്ങുകളെ പരീക്ഷണശാല മൃഗങ്ങളായി ഉപയോഗിച്ചു. ഗാനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഗാംബിയൻ പൗച്ച് എലിയിൽ നിന്ന് നായകൾക്ക് രോഗം ബാധിച്ചതായി രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കയിലും കണ്ടെത്തി. പ്രൈമേറ്റുകളിലും മറ്റു മൃഗങ്ങളിലും മങ്കി പോക്സ് വൈറസ് രോഗമുണ്ടാക്കുന്നു. മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഉഷ്ണമേഖല മഴക്കാടുകളിൽ ഈ വൈറസ് പ്രധാനമായും കാണപ്പെടുന്നു. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും വൈറസ് പടരും. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് അണുബാധ ഉണ്ടാകുന്നത് മൃഗങ്ങളുടെ കടിയിലൂടെയോ അല്ലെങ്കിൽ രോഗബാധിതമായ മൃഗത്തിന്റെ ശരീരസ്രവങ്ങളുമായുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ ആണ്. ശ്വാസോച്ഛ്വാസം വഴിയും രോഗബാധിതനായ വ്യക്തിയുടെ ശരീരസ്രവങ്ങളിൽ നിന്നും സമ്പർക്കം വഴിയും വൈറസ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നു. ഇൻക്യുബേഷൻ കാലയളവ് പത്ത് മുതൽ പതിനാല് ദിവസം വരെയാണ്. ചുണങ്ങ് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ലിംഫ് നോഡുകളുടെ വീക്കം, പേശിവേദന, തലവേദന, പനി എന്നിവ പ്രോഡ്രോമൽ ലക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നു. മധ്യ ആഫ്രിക്കയിലെയും പശ്ചിമാഫ്രിക്കയിലെയും ഉഷ്ണമേഖലാ വനങ്ങളിലാണ് വൈറസ് പ്രധാനമായും കാണപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ കുരങ്ങുകളിലും ആയിരത്തി എഴുപതിൽ മനുഷ്യരിലും ഇത് ആദ്യമായി കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഇടയിൽ മനുഷ്യരിൽ നാനൂറിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രോഗബാധിതരായ മൃഗങ്ങളെയോ അവയുടെ ശരീരസ്രവങ്ങളുമായുള്ള സമ്പർക്കം പുലർത്തുന്നതാണ് അണുബാധയുടെ പ്രാഥമിക മാർഗം. ആഫ്രിക്കയ്ക്ക് പുറത്ത് ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട രോഗപകർച്ച രണ്ടായിരത്തി മൂന്നിൽ മിഡ് വെസ്റ്റേൺ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഇലിനോയ്സ്, ഇന്ത്യാന, വിസ്കോൺസിൻ എന്നിവിടങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. ഡി എൻ എ വൈറസാണ് മങ്കി പോക്സ് വൈറസ്.